നമ്മൾ ഒരേക്കറിലൊരു നാനൂറ് ചെടി നടുകയാണെങ്കിൽ നമുക്കൊരു ഒരു ചെടിയിൽ നിന്ന് ശരാശരി ഒരു പതിനഞ്ച് കിലോയോളം വിളവ് ലഭിക്കും. ഒരേക്കറിൽ നിന്നൊരു ആറ് ടണ്ണ് ഏഴ് ടണ്ണ് വിളവ് ലഭിക്കും. രണ്ട് ലക്ഷം രണ്ടര ലക്ഷത്തെ രൂപയോളം നമുക്ക് ലാഭം കിട്ടുന്ന രീതിയിലേക്കാണ് കണക്കുകൾ വരിക. നമുക്കൊരു മൂന്ന് കൊല വെട്ടുന്നവരെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു ഏക്കറിൽ നിന്നൊരു രണ്ട് ലക്ഷം രൂപയോളം ചിലവൊക്കെ കഴിച്ച് നമുക്ക് ലാഭം കിട്ടാൻ വകുപ്പുണ്ട്. നേന്ത്രവാഴയ്ക്ക് ആറ് വളങ്ങൾ കൊടുക്കണം എന്നാണ് ശാസ്ത്രീയമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഇപ്പോൾ നിലവിൽ ഒരു കിലോ ഉണക്കി കൊടുത്താൽ അഞ്ഞൂറ് രൂപ ഓപ്പൺ മാർക്കറ്റിൽ വിലയുണ്ട്. എൻ്റെ പേര് സണ്ണി എന്നാണ്. ഈ സ്ഥലം കബനീരി എന്ന ആണ് അറിയപ്പെടുക. ഞാനിവിടെ ഈ സ്ഥലം വാങ്ങിയിട്ട് ഒരു ഇരുപത്തിയേഴ് വർഷത്തോളമായി. ഇപ്പോൾ ഒരു നാല് വർഷമായിട്ട് ഞാൻ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. വയനാട് ജില്ലയിലെ മുള്ളംകൊല്ലി, പുൽപ്പള്ളി, പൂതാടി എന്നീ പഞ്ചായത്തുകളിൽ ഈ കൃഷി ചെയ്യാൻ വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കാരണം പൊതുവെ മഴ കുറഞ്ഞ സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ പാഷൻ ഫ്രൂട്ട് നന്നായിട്ട് വളരുകയും കായ്ക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ തരക്കേടില്ലാത്ത ഒരു വിലയും കിട്ടുന്നു എന്നാണ് ഞാൻ കരുതുക. നല്ല വെയിൽ അടിക്കുന്ന സ്ഥലങ്ങളിലാണ് പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യേണ്ടത്. എങ്കിലും വളരെ നന്നായിട്ട് ഫലങ്ങൾ കിട്ടുകയും നല്ല അനുയോജ്യമായ വിലകൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷി തരക്കേടില്ലാത്ത രീതിയിൽ കൊണ്ടു നടക്കാൻ കഴിയുന്നുണ്ട്. നല്ല വളക്കൂറുള്ള മണ്ണ് വൃത്തിയായി കിളച്ചൊരുക്കി തടമെടുത്തിട്ട് വേണം നടാൻ. തടമെടുക്കുന്നത് ഏതാണ്ട് ഒരു ഒരു മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയും ഒരു ഒരടി താഴ്ചയുമുള്ള കുഴികളെടുക്കുന്നതാണ് നല്ലത്. അതിൽ ജൈവവളം നിറയ്ക്കണം. അതായത് ചാണകമോ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ ഒക്കെ കൂട്ടി നിറച്ച് വലിയ തടങ്ങളെടുത്ത് അതിൽ ഒരു തൈയാണ് നടേണ്ടത്. പന്തൽ ഒരുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് നല്ല സ്ഥായിയായ തൂണുകൾ ഇടണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പാഷൻ ഫ്രൂട്ട് വളർന്നു കയറി വലുതായി കഴിയുമ്പോൾ ഇവ വെയിറ്റ് കൂടി പൊട്ടി താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പന്തൽ ക്രമീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ നാട്ട കെട്ടി ഈ പന്തലിലേക്ക് തൈകൾ കയറ്റി വിടാവുന്നതാണ്. ഈ തൈകൾ ഏതാണ്ട് ഒരു ആറ് മാസം കൊണ്ട് പൂവിട്ട് തുടങ്ങും. ഒരു എട്ട് മാസം എട്ടര മാസം ആകുമ്പോഴേക്കും നമുക്ക് കായ്കൾ ലഭിച്ചു തുടങ്ങും. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുടുംബാംഗങ്ങൾ, ഭാര്യയും എൻ്റെ മകനുമൊക്കെ ഈ കൃഷിയിലേക്ക് എന്നെ വളരെ സഹായിക്കുന്നുണ്ട്. കൃഷിയിലേക്ക് വരുന്ന തൊഴിലാളികൾക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത ശേഷം എൻ്റെ ഭാര്യ നൂറ് ശതമാനവും എന്നോടൊപ്പം വന്ന് ഈ കായ്കൾ പറിക്കുവാനും അത് ക്ലീൻ ചെയ്ത് കൊടുക്കാനൊക്കെ എന്നെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞങ്ങളുടെ ഒരു വിജയമായിട്ട് ഇത് കാണുന്നത്.
നമ്മൾ ഒരേക്കറിലൊരു നാനൂറ് ചെടി നടുകയാണെങ്കിൽ നമുക്കൊരു ഒരു ചെടിയിൽ നിന്ന് ശരാശരി ഒരു പതിനഞ്ച് കിലോയോളം വിളവ് ലഭിക്കും. ചുരുങ്ങിയതാണ് പറഞ്ഞത്, അതിൽ കൂടുതൽ ലഭിക്കാനാണ് സാധ്യത. ഈ കായ്കൾ നമ്മൾ വിപണനത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കായ്കൾ കൂടുതലുണ്ടെങ്കിൽ ബിസിനസ്സുകാർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പനമരം ആഗ്രോ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിലാണ്. ആ കമ്പനിയിൽ കൊടുത്താൽ അവർ അത് പ്രത്യേകം സോർട്ട് ചെയ്ത് കയറ്റി അയക്കുകയാണ് ചെയ്യുക. ഞങ്ങൾക്ക് ഏതാണ്ട് നാൽപ്പത് മുതൽ അൻപത് രൂപ വരെ വിലയ്ക്കാണ് ഇപ്പോൾ സെക്കൻഡ് കായ്കൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റി കായാണെങ്കിൽ എഴുപത് രൂപ വരെ വിലയിലെടുക്കുന്നുണ്ട്. വിപണനത്തെപ്പറ്റി യാതൊരു പ്രതിസന്ധിയുമില്ല. കാരണം ഇഷ്ടംപോലെ ആൾക്കാർ അന്വേഷിച്ച് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. നമുക്ക് സുമാർ ഒരേക്കർ സ്ഥലം കൃഷി ചെയ്യുന്നതിന് ഒരു ഒന്നര ലക്ഷം രൂപയോളം മിനിമം ചിലവ് വരുന്നുണ്ട്. ആ ചിലവ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിളവെന്ന് പറയുന്നത് ഒരേക്കറിൽ നിന്നൊരു ആറ് ടണ്ണ് ഏഴ് ടണ്ണ് വിളവ് ലഭിക്കും. ആറ് ടൺ വിളവ് വിളവ് ലഭിച്ചാൽ തന്നെ നമുക്കൊരു രണ്ട് ലക്ഷം രണ്ടര ലക്ഷത്തെ രൂപയോളം നമുക്ക് ലാഭം കിട്ടുന്ന രീതിയിലേക്കാണ് കണക്കുകൾ വരിക. നമ്മളൊരു ചെടി നട്ടാൽ നമുക്ക് രണ്ട് വർഷം വിളവ് ലഭിക്കും. അതുപോലെ തന്നെ പന്തൽപ്പണികളും മറ്റ് ചെലവുകളുമായി പോകുന്ന തുക കഴിച്ചാലും നമുക്ക് ഒരേക്കറിൽ നിന്ന് രണ്ട് വർഷം കൊണ്ടൊരു നാല് ലക്ഷം രൂപയോളം ലാഭം ഉണ്ടാക്കാനുള്ള സാഹചര്യമാണുള്ളത്. കീടബാധയും രോഗബാധയും ഇല്ലാതെ കൊണ്ടു നടക്കണം എന്നുള്ളത് മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷി ചെയ്യുക എന്നുള്ളത് വലിയൊരു ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പല രീതിയിലുള്ള സാധനങ്ങളും കൃഷി ചെയ്തിട്ടുണ്ട്. പാളയംകോടൻ വാഴയാണ്. ഇതിപ്പോൾ ഒരു ഒരേക്കർ സ്ഥലത്തോളം ഞാൻ നട്ടിട്ടുണ്ട്. നാനൂറോളം വാഴയാണ് നട്ടത്. ചില സീസണിൽ മുപ്പത് രൂപ വരെ ഒരു കിലോയ്ക്ക് കിട്ടിയ സമയമുണ്ട്. അന്നൊക്കെ നല്ല ലാഭം കിട്ടുന്നുണ്ട്. ഒരേക്കറിൽ നിന്നൊരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപയൊക്കെ ചിലവ് കഴിച്ച് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഈ വാഴയെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ ഒരു പത്തടി പത്തടി അകലത്തിലാണ് നട്ടിരിക്കുന്നത്. ഇത് ഞാൻ കർണാടകത്തിൽ നിന്നാണ് ഇതിൻ്റെ വിത്ത് കൊണ്ടുവന്ന് നട്ടത്. ഒരു രണ്ടടി നീളവും രണ്ടടി വീതിയും രണ്ടടി താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ ജൈവവളങ്ങളൊക്കെ നിറച്ചിട്ടാണ് നട്ടത്. പിന്നെ രാസവളങ്ങളാണ് കൊടുക്കൽ. ഇത് നനയ്ക്കാൻ സൗകര്യമുണ്ടെങ്കിൽ ഏത് സമയത്ത് നട്ടാലും കുഴപ്പമില്ല. ഞാൻ നട്ടത് ഒക്ടോബർ മാസത്തിലാണ് കഴിഞ്ഞ. ഇപ്പോൾ ഒരു വർഷത്തെ ഒരു കുലയെട്ടി മാറിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് കുലയും കൂടെ വെട്ടിയതിന് ശേഷം മാത്രമേ ഈ വാഴകൾ പിരിച്ച് മാറ്റുകയുള്ളൂ. ഒരു മൂന്ന് നാല് തവണ വളങ്ങൾ കൊടുക്കുന്നുണ്ട്. കീടനാശിനികളോ മറ്റ് പ്രയോഗങ്ങളോ ആവശ്യം വന്നിട്ടില്ല. പിന്നെ കാറ്റടിക്കുകയോ ഒടിയുകയോ ചെയ്യുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ വിപണനത്തിനാണെങ്കിലും ഒരു പ്രശ്നമില്ല. ആൾക്കാർ വന്ന് ഇവിടെ വന്ന് വെട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുക. നമുക്കൊരു മൂന്ന് കൊല വെട്ടുന്നവരെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു ഏക്കറിൽ നിന്നൊരു രണ്ട് ലക്ഷം രൂപയോളം ചിലവൊക്കെ കഴിച്ച് നമുക്ക് ലാഭം കിട്ടാൻ വകുപ്പുണ്ട്. പാളയംകോടൻ വാഴയെ സംബന്ധിച്ചിടത്തോളം നേന്ത്രവാഴ കൃഷിയായിട്ട് വളരെ ചിലവ് കുറവാണ്. കാരണം നേന്ത്രവാഴയ്ക്ക് ആറ് വളങ്ങൾ കൊടുക്കണം എന്നാണ് ശാസ്ത്രീയമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല ഐറ്റം കൃഷി ചെയ്യണം എന്നുള്ള താല്പര്യം വന്നപ്പോഴാണ് ഞാൻ കുറച്ച് തിപ്പലി നടണം എന്ന് ആഗ്രഹിച്ചത്. ഇത് ആയുർവേദ മരുന്നാണ്. ഇതിന് ഇപ്പോൾ നിലവിൽ ഒരു കിലോ ഉണക്കി കൊടുത്താൽ അഞ്ഞൂറ് രൂപ ഓപ്പൺ മാർക്കറ്റിൽ വിലയുണ്ട്. ഇത് കൃഷി ചെയ്യുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യങ്ങൾ കൊണ്ടു നടക്കാം. കാരണം ഇതിന് വലിയ സംരക്ഷണത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ കുരുമുളകിൻ്റെ കൂടെ തൈ നടുന്നതുപോലെ തന്നെ ഈ തിപ്പലിയുടെയും തൈ കൂടയിലാക്കി നട്ടുകൊടുത്താൽ ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ തിരിയിട്ട് തുടങ്ങും. ആ തിരികൾ പറിച്ചൊരു നാലഞ്ചാറ് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ അത് വിൽപ്പനയ്ക്ക് റെഡിയാവും. നല്ല നീർവാർച്ചയും വേണം, അതുപോലെ തന്നെ ഫലഭൂയിഷ്ടമായിരിക്കണം. വെയിലടിക്കണം. നന്നായിട്ട് വെയിലടിക്കുകയും കൂടിയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് വരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് കൃഷി ചെയ്യുന്ന പോലെ അത്രയൊന്നും അകലത്തിൽ നടേണ്ട ആവശ്യമില്ല. ഒരു എട്ടടി എട്ടടി അകലത്തിൽ ഇത് നമുക്ക് നടാവുന്നതാണ്. ഒരു രണ്ടടി കുഴിയെടുത്ത് അതിൽ ജൈവവളങ്ങളൊക്കെ നിറച്ച് കൊന്നക്കാലോ ഇട്ട് കൊന്നക്കാലോ എന്തെങ്കിലും ഇട്ട് അതിലാണ് നടേണ്ടതുണ്ട്. ഒരു മൂന്ന് വർഷം ആകുമ്പോഴത്തേക്കും വളർന്നു കയറി അത് കായ്ക്കിലേക്ക് എത്തുന്നതാണ്. ഇത് ഞാൻ കുറച്ച് കാച്ചിൽ നടാം എന്ന് കരുതി ചെയ്യുന്നതാണ്. ഇത് തരക്കേടില്ലാത്ത രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റും. ഇതൊരു ശരാശരി ഒരു ചുവട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോ നാല് കിലോ ഒക്കെ വിളവ് ലഭിക്കും. ഇപ്പോൾ നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയോളം വിലയുണ്ട്. ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കമുള്ള വിത്തുകളാണ് നടുക. കിളച്ചിളക്കിയ മണ്ണിൽ കൂടം വെട്ടി അതിന് മുകളിൽ വിത്ത് വെച്ച് അതിന്മേലെ വളവിട്ടിട്ടാണ് നടുക. കിളുത്തു വന്ന സമയത്ത് കയറ്റം കൊടുക്കാനായി കമുകിലോ അല്ലെങ്കിൽ വള്ളി കെട്ടി അതിലോ നമ്മൾ കയറ്റി വിടുകയാണ് ചെയ്യുക. പിന്നെ ഇത് നമുക്ക് ആഹാരം നല്ലതാണ്, വയറിന് ഏറ്റവും സുഖകരമായ ഒരു ഭക്ഷണമാണ്. ഇത് രോഗികൾക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്.
വ്യാപകമായ തോതിൽ കൃഷി ചെയ്യാൻ സൗകര്യമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ച് വ്യാപകമായിട്ട് ചെയ്തേനെ. ഇത് നടുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. പുതുമഴ പെയ്തതിന് ശേഷം കൂടം വെട്ടി അതിൽ മേലാണ് നടുക. ഏപ്രിൽ മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും കിളുത്ത് വരും. ഇതിനും കുറച്ച് കീടശല്യങ്ങൾ കൂടുതലുണ്ട്. ഇതിന് വേര് മുഴുവൻ പുഴു തിന്നു പോകും. കോക്ക് ചേഫർ എന്ന് പറയുന്ന പുഴുവാണ് ആക്രമിക്കുക. എല്ലാവരും അതിനെ ചാണകപ്പുഴു എന്ന് പറയുന്നുണ്ട്. അതിനെതിരെ എന്തെങ്കിലും കീടനാശിനികൾ ഒരു രണ്ട് തവണ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് ഒഴിച്ചു കൊടുത്താണ് ഞങ്ങളൊക്കെ കൃഷി ചെയ്യുക. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഈ പുഴുക്കളുടെ ശല്യം ഇല്ലാത്ത ഇല്ലാഴുകയുമുണ്ട്. ഇത് ഒരു ഏഴ് മാസമാകുമ്പോഴത്തേക്കും വിളവെടുക്കാറാവും. ഏഴ് മാസം മുതൽ പിന്നെ നമുക്കൊരു ഒരു വർഷം വരെ പിന്നീട് നമുക്ക് നീട്ടിയിടാൻ പറ്റും. എന്നാലും ഇത് മണ്ണിൽ കിടന്ന് കേടായി പോവുക ഇല്ല. ഒരു ഏഴെട്ട് മാസം സൂക്ഷിപ്പ് കാലം കിട്ടുന്നുണ്ട്. ഇത് പിന്നെ പന്നികളുടെയൊക്കെ ശല്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുമ്പോൾ പന്നി ശല്യം ഇല്ലാത്ത സ്ഥലങ്ങൾ നോക്കേണ്ടതുണ്ട്. ഞാൻ മൂന്നാലഞ്ച് വർഷം മുമ്പ് നന്നായിട്ട് കാച്ചിൽ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് ഒരേക്കറിലൊരു നാലായിരം ചുവട് കാച്ചിൽ വരെ നട്ടിരുന്നു. ആ കാച്ചിൽ ഒരു മൂന്ന് കിലോ ശരാശരി വിളവ് ലഭിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് ആ കൃഷി ചെയ്തിട്ട് ഒരു ഏക്കറിൽ നിന്ന് ഒരു രണ്ട് ലക്ഷം രൂപയിൽ കൂടാതെ നല്ല ചിലവുകളെല്ലാം കഴിഞ്ഞ് എനിക്ക് ബാക്കി ലഭിച്ചിട്ടുണ്ട്. ഇന്ന് അതിൽ കൂടുതൽ കിട്ടുന്ന സാഹചര്യമുണ്ട്. പക്ഷേ വിളവുകൾ കുറയുകയും മറ്റ് ശല്യങ്ങൾ കൂടുകയും ചെയ്തു. അതായത് കാട്ടുപന്നി, മറ്റ് മാന് ഇതൊക്കെ ശല്യം ചെയ്യുന്ന കാരണം അത്രയ്ക്ക് തന്നെ ലാഭത്തിലേക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്നില്ല. നമുക്ക് ഒരു ഏക്കറിലിപ്പോൾ ഒരു നാലായിരം എന്ന തോതിൽ തന്നെ നട്ടാൽ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വിത്തേ നടേണ്ടതുള്ളൂ ഒരു ചുവട്ടിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്താലൊരു പന്ത്രണ്ട് ടണ്ണൊക്കെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ആ പന്ത്രണ്ട് ടണ്ണിന് കൂടി വന്നാൽ നമുക്കൊരു ഒന്നര ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷം രൂപയോളം ചിലവ് വരുന്നുള്ളൂ. ബാക്കി നമുക്ക് ഒരു ഒരു ഒന്നര ലക്ഷം രൂപയിൽ കൂടുതൽ നമുക്ക് ആ വിളവിൽ നിന്ന് ലാഭം കിട്ടും. അത് കൃഷിയുടെ ചെയ്യുന്ന രീതിയും മറ്റും അനുസരിച്ചിട്ടായിരിക്കും കിട്ടുക. ഞാൻ ഏതൊരു കൃഷി ചെയ്യാൻ പോകുമ്പോഴും ആദ്യം ഓർക്കുക ഈശ്വരനെയാണ്. ഈശ്വരനോട് പ്രാർത്ഥിച്ച് മാത്രമേ ഞാൻ എന്തെങ്കിലും ഒരു വിത്തുകൾ മണ്ണിൽ നടാറുള്ളൂ. ആ അനുഗ്രഹം എനിക്കിന്നും നിലനിൽക്കുന്നുണ്ട്. തന്നെയുമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന വിളവിൻ്റെ ഒരു നല്ല ശതമാനം ഞാൻ ഒരു ദൈവത്തിന് വേണ്ടി, അതായത് ഒരു യാതൊരു നന്മയ്ക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടുന്നും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. കൂടാതെ അതുകൊണ്ട് തന്നെ എനിക്ക് പല രീതിയിലുള്ള പുതിയ കൃഷികളിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഒരുവിധം നന്നായി തന്നെ കൊണ്ടു നടക്കുവാനും ചെറിയ തോതിലെങ്കിലും ലാഭമെടുത്ത് മുന്നോട്ട് പോകാനും സാധിക്കുന്നുണ്ട്.